പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥന്റെ ദുരൂഹ മരണത്തിൽ അന്വേഷണവും ആരോപണങ്ങളും തുടരുന്ന സാഹചര്യത്തിലാണ് സർവകലാശാല പുതിയ VC doctor KS Anil ഇന്ന് നെടുമങ്ങാട്ടെ സിദ്ധാർത്ഥന്റെ വീട്ടിലേക്ക് എത്തുന്നത്. കേസിൽ തുടക്കം മുതൽ തന്നെ ഡീൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ കുടുംബം ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം ഗവർണർ നിയമിച്ച പുതിയ VC professor doctor KS Anil സിദ്ധാർത്ഥന്റെ കുടുംബത്തെ കാണാൻ എത്തുന്നത്. മുൻ VC SFIയുടെ ചട്ടുകമായി പ്രവർത്തിക്കുന്നുവെന്ന ആരോപണവും സസ്പെൻഷനിലായ 33 പേരെ തിരികെ എടുത്തതിലും വിമർശനം ശക്തമായിരുന്നു. ഗവർണർ ഉത്തരവിട്ട കമ്മീഷന്റെ അന്വേഷണത്തിനും ഇന്ന് തുടക്കമാവുകയാണ്. ഇന്നലെ രാത്രിയോടെ ഹൈക്കോടതി മുൻ ജഡ്ജി A ഹരിപ്രസാദിന് അന്വേഷണ കമ്മീഷന്റെ ചുമതല നൽകിയ ഉത്തരവായിരുന്നു. മുൻ WAYANAD DYSP VG കുഞ്ഞിനെ അന്വേഷണത്തിന് സഹായിയായും നിയമിച്ചിട്ടുണ്ട്. VCയുടെയും ഡീനിന്റെയും വീഴ്ചകളും അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്താനാണ് ഗവർണറുടെ നിർദ്ദേശം. ഈ സാഹചര്യത്തിൽ കൂടിയാണ് നിർണായകമായ VCയുടെ സിദ്ധാർത്ഥന്റെ വീട്ടിലേക്കുള്ള വരവ്. കേസിലെ ആശങ്കകളും ആക്ഷേപങ്ങളും VCയോട് കുടുംബം പങ്കുവച്ചേക്കും. janam, Thiruvananthapuram.